സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ കൂട്ടാൻ സർക്കാർ ആലോചിക്കുന്നു. സെപ്റ്റംബർ മാസം ആദ്യം പുറത്തു വരുന്ന വാർത്തകൾ അങ്ങനെയൊക്കെയാണ്. ഇലക്ഷൻ അടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഇതൊരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം നമുക്ക് വിശ്വസിക്കാവുന്ന കാര്യമാണ്. ഇലക്ഷൻ അടുത്തിരിക്കുന്ന സമയത്ത് സർക്കാരിന് തിരിച്ചടി നേരിടാതിരിക്കാൻ ഒരു നൂറോ ഇരുന്നൂറോ വർദ്ധിപ്പിച്ചാലും അത്ഭുതപ്പെടാനില്ല. വിശദമായിട്ട് വീഡിയോയിലേക്ക് പോകാം. അതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ക്ഷേമ പെൻഷൻ കൂട്ടുന്ന നടപടികൾക്കുൾപ്പെടെ സർക്കാർ ആധുനിക രേഖ തയ്യാറാക്കി. തെരഞ്ഞെടുപ്പിന് മുമ്പ് നൂ നൂറ്റി അമ്പത് കൂട്ടി ആയിരത്തി എഴുന്നൂറ്റി അമ്പതിലേക്കാക്കാനാണ് ശുപാർശ എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതിൽ ചിലപ്പോൾ ഏറ്റക്കുറച്ചിലുകൾ വന്നേക്കാം. ചിലപ്പോൾ നൂറാവാം, അല്ലെങ്കിൽ നൂറ്റി അമ്പതാവാം. ഈ മാക്സിമം പോയ ഇരുന്നൂറ്, അതിൽ കൂടില്ല എന്തായാലും. അങ്ങനെ വരുവാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് എഴുന്നൂറ്റി അമ്പതിലേക്ക് തുക മാസത്തുക എത്തിയേക്കാം. ഒക്ടോബറിൽ തന്നെ ഇത് നടപ്പിലാക്കുകയും ചെയ്യും. ഒക്ടോബറിൽ തന്നെ വിതരണം, ഒക്ടോബർ മാസത്തിൽ തന്നെ ഇത് ക്ഷേമ പെൻഷൻ വർദ്ധിച്ച് ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപ എണ്ണൂറ് രൂപയോളം ഒക്ടോബറിൽ തന്നെ വിതരണം ആരംഭിക്കും എന്നാണ് സൂചന. ഇത് മാത്രമല്ല, ഇത് മുമ്പ് സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഡി ഒ കൂട്ടാനുള്ള നടപടികളും ഉണ്ട്. സർക്കാർ കാലാവധി കഴിയുന്നതിന് മുമ്പ് ശമ്പള വർധനവും കൂടെ വരുത്തിയ അനുകൂല നടപടികൾ ജനങ്ങളുടെ കയ്യിൽ നിന്ന് ഇലക്ഷന് മുന്നോടിയായിട്ട് ലഭിക്കും എന്നാണ് സർക്കാരിൻ്റെ പ്രതീക്ഷ. വോട്ടായിട്ട് അത് സർക്കാരിൻ്റെ പെട്ടിയിൽ വരും എന്നാണ് കണക്കുകൂട്ടലുകൾ. നമ്മൾ വിചാരിക്കുന്നത് സെപ്റ്റംബർ പെൻഷനാണ്. ആ സെപ്റ്റംബറിൽ ഇരുപത്തഞ്ചോടുകൂടി വിതരണം ഉണ്ടാകും. ആയിരത്തി അറുന്നൂറ് തന്നെയാണ് ലഭിക്കുക. അത് കഴിഞ്ഞ് ഒക്ടോബർ മാസത്തിലാണ് ഈ വർധനവ് ക്ഷേമ പെൻഷൻ ലഭിക്കുക. അതുപോലെ തന്നെ ക്ഷേമ പെൻഷൻ വർധനവ് ഇത് തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഉറപ്പാണ്. നേരത്തെ പറഞ്ഞ പോലെയല്ല, കാരണം ഇലക്ഷൻ ഒക്കെ അടുത്തിരിക്കുകയാണ്. അതിന് മുന്നോടിയായി സർക്കാർ എന്തായാലും ക്ഷേമ പെൻഷൻ വർധനവ് നടപ്പിലാക്കും. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷകരമായ വാർത്തയാണ് വരുന്നത്. അപ്പോൾ സെപ്റ്റംബർ പത്ത് വരെയാണ് Mustering ടൈം. അതുകൊണ്ട് എല്ലാവരും പോയി Mustering ചെയ്യുക. ഇനി അഞ്ച് ദിവസം അങ്ങനെ ഉള്ളൂ, അഞ്ചല്ല ഏഴ് ദിവസം അങ്ങനെ ഉള്ളൂ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഈ അറിവ് കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.